ഇപ്പോൾ കർണാടക സർക്കാരിൽ S I T രൂപീകരിച്ച് അന്വേഷണം നടത്തണം എന്നുള്ളതാണ് പരാതിക്കാരന്റെ ആവശ്യം. അതിൽ തന്നെ നമ്മളോട് പരാതിക്കാരൻ അഡ്വക്കേറ്റ് ജഗദീഷ് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, കർണാടകയിലെ ചില മന്ത്രിമാരെങ്കിലും രാജീവ് ചന്ദ്രശേഖറുമായി ഇത് സംസാരിക്കുന്നു. അപ്പോൾ ഇതൊരു ഒത്തുതീർപ്പ് ഫോർമുലയിലേക്ക് പോകുമോ എന്നുള്ള കാര്യവും സംശയിക്കുകയാണ്. കാരണം ഇത് Rajeev Chandrasekhar Rajeev Chandrasekhar B J P ദേശീയ നേതൃത്വത്തിന് പ്രിയപ്പെട്ട നേതാവാണ്. ആ നിലയ്ക്കാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി അദ്ദേഹം എത്തുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷേ അവിടെ കർണാടകയിൽ ഒരു കേസെടുത്ത് രാജീവ് ചന്ദ്രശേഖരനെതിരെ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തിരിച്ച് അവിടെയുള്ള മറ്റ് മന്ത്രിമാർക്കെതിരെ കേന്ദ്ര ഏജൻസികൾ വരാമല്ലോ. ഇത് പൊതുവെ അങ്ങനെയുള്ള ഭീഷണി പല ഘട്ടങ്ങളിലായി മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ നേതാക്കൾ നേരിടുന്നുണ്ട്. അപ്പോൾ ഭീഷണിക്ക് മറുഭീഷണി എന്ന രൂപത്തിലും അത് മുന്നോട്ട് പോകാം. അപ്പോൾ ഇതിന്റെ അന്വേഷണത്തിലൊക്കെയുള്ള സാധ്യത എത്രത്തോളമാണ് സായികുമാർ?
തീർച്ചയായും അത് തന്നെയാണ് സ്മൃതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം Rajeev Chandrasekhar എന്നുള്ളത് ചെറിയൊരു നേതാവല്ല, അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും ഏറെ പ്രിയപ്പെട്ട ഒരു നേതാവ് കൂടിയാണ്. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന് എല്ലാ പദവികളും, കേന്ദ്രമന്ത്രി സ്ഥാനം, പിന്നീട് ബി ജെ പിയുടെ ഇവിടെ പ്രവർത്തിച്ച് പരിചയമില്ലാതിരുന്നിട്ട് പോലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവി, അദ്ദേഹം ആഗ്രഹിക്കുന്ന എല്ലാ പദവികളും വാരിക്കോരി കൊടുക്കുന്ന ഒരു ദേശീയ നേതൃത്വമാണുള്ളത്. അവർക്ക് കീഴിലാണ് കേന്ദ്രത്തിന്റെ എല്ലാ അന്വേഷണ ഏജൻസികളും ഉള്ളത്. അതുകൊണ്ട് കൂടിയാണ് പരാതിക്കാരനായ ജഗദീഷ് ഇത്തരത്തിലൊരു ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. ഇ ഡിക്കും സി ബി ഐക്കുമൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു തരത്തിലും അതൊന്നും മുന്നോട്ട് പോകാത്തൊരു സാഹചര്യമാണുള്ളത്. ഇതിൽ Rajeev Chandrasekhar മാത്രമല്ല, അദ്ദേഹം ഭൂമി കൈമാറിയിരിക്കുന്നത് മറ്റു വൻകിട കമ്പനികൾക്കാണ്. അങ്ങനെ വലിയ സ്വാധീനമുള്ള ആളുകളാണ് ഇതിൽ പ്രതിസ്ഥാനത്ത് വരുന്നത്. ഇതിൽ നഷ്ടമുണ്ടായിരിക്കുന്നത് പാവപ്പെട്ട കർഷകർക്കുമാണ്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഈ അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുകളെ സംരക്ഷിക്കാനുള്ള നടപടികൾ പല കോണുകളിൽ നിന്നും ഉണ്ടാവുകയും ചെയ്യും. ഇതിലേതെങ്കിലും തരത്തിൽ കർണാടക സർക്കാർ അന്വേഷണവുമായി മുന്നോട്ട് പോയാൽ ഇപ്പോൾ തന്നെ നമുക്കറിയാം അവിടെ ഉപമുഖ്യമന്ത്രി അടക്കം പല തരത്തിൽ നിയമപ്രശ്നങ്ങൾ നേരിടുകയാണ്. പലതവണ അന്വേഷണ ഏജൻസികൾക്ക് മുൻപിൽ അവിടെയുള്ള മന്ത്രിമാരൊക്കെ എത്തുന്നു. അങ്ങനെ കോൺഗ്രസ് സർക്കാരിനൊക്കെ വലിയ ഭീഷണിയും അന്വേഷണം കാട്ടിയുള്ള ഭീഷണിയും ഒക്കെ അവിടെ ഉണ്ട്. ആ ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇത്തരം ബി ജെ പി നേതാവായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെതിരെയും അദ്ദേഹത്തിന്റെ കമ്പനിക്കെതിരെയും ഒരു അന്വേഷണവുമായി അവിടുത്തെ സംസ്ഥാന അന്വേഷണ ഏജൻസികൾ മുന്നോട്ട് പോകുമോ എന്നുള്ള ഒരു കാര്യം. ഇനിയിപ്പോൾ കേന്ദ്ര ഏജൻസികൾ വന്നാൽ തന്നെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. ഈ അന്വേഷണ ഏജൻസികളുടെ ചരിത്രമടക്കം എടുത്ത് പരിശോധിച്ചാൽ അതിൽ പ്രതികളായിട്ടുള്ള അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെട്ട ബി ജെ പി നേതാക്കൾ എത്ര പേരുണ്ട് എന്നുള്ളതൊക്കെ നമ്മുടെ മുന്നിലുള്ള കണക്കുകളാണ്. അതുകൊണ്ടാണ് കോടതി മേൽനോട്ടത്തിൽ തന്നെ ഈ വിഷയത്തിൽ ഒരു അന്വേഷണം വേണം എന്നൊരാവശ്യം ഇപ്പോൾ പരാതിക്കാരൻ ഉന്നയിക്കുന്നത്. ഇത് കർഷകരെ, സാധാരണക്കാരായ കർഷകരെ എല്ലാ വാഗ്ദാനങ്ങൾ നൽകി പറ്റിച്ചൊരു കേസാണ്. വെറും ഒരു ലക്ഷം രൂപ നൽകിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ അതിൽക്കത് മറിച്ചു വിൽക്കുന്ന ഒരു സാഹചര്യം, അവരുടെ വരുമാന മാർഗവും ജീവനോപാധിയുമാണ് ഈ ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ചതിക്കപ്പെട്ടിരിക്കുന്നത് കർഷകരാണ്. അവർക്ക് നീതി കിട്ടിയേ തീരൂ എന്നൊരു ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ഇതിൽ ഏതെങ്കിലും തരത്തിൽ സംസ്ഥാനത്തെ അന്വേഷണ ഏജൻസികൾക്ക് മുന്നോ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ സമ്മർദ്ദങ്ങളെ അതിജീവിക്കേണ്ടി വരും. മറിച്ച് കേന്ദ്ര ഏജൻസികളാണ് വരുന്നതെങ്കിൽ ഒരുപക്ഷെ Rajeev Chandrasekhar അടക്കം ആഗ്രഹിക്കുന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചോട്ടെ എന്ന് തന്നെയായിരിക്കും. ഏത് ചെറിയ പ്രശ്നം വന്നാൽ പോലും സി ബി ഐ വരട്ടെ, ഇ ഡി വരട്ടെ എന്ന പതിവ് പ്രതികരണങ്ങളാണ് Rajeev Chandrasekhar അടക്കം ഉന്നയിക്കാറുള്ളത്. സ്വാഭാവികമായും ആ അന്വേഷണ ഏജൻസികൾ വരുമ്പോൾ, കേന്ദ്ര കേന്ദ്രത്തിന്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസികൾ വരുമ്പോൾ എല്ലാ തരത്തിലും അത് അങ്ങ് മുന്നോട്ട് പോകാത്തൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് സംസ്ഥാനത്തെ കോൺഗ്രസ് സർക്കാർ, കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഈ കേസ് ഏത് വിധത്തിൽ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ ഏതെങ്കിലും തരത്തിൽ ശക്തമായ വിഷയവുമായി മുന്നോട്ട് പോയാൽ അവർക്കും മറുഭീഷണി കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്ത് നിന്ന് വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നിലവിൽ തന്നെ അത്തരം പല കേസുകളും പറഞ്ഞ് അവിടെയുള്ള മന്ത്രിമാരെ അടക്കം ഭീഷണിപ്പെടുത്തുന്ന വാർത്തകളും കാഴ്ചകളും ഒക്കെ നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കോടതി മേൽനോട്ടത്തിലുള്ള ഒരു അന്വേഷണം തന്നെയായിരിക്കും ഇതിൽ ഏറ്റവും പ്രധാനം ഉണ്ടാവുക. ഏത് വിധത്തിൽ കോടതി ഇത് പരിഗണിക്കുന്നു എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
ശരി
എന്തായാലും അതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അഭിഭാഷകന്റെ പരാതിക്കാരന്റെ തീരുമാനം. സ്മൃതി.
ശരി റോഷിപാലിലേക്ക്. റോഷിപാൽ, ഇപ്പോൾ വാർത്ത നമ്മൾ പുറത്തുവിട്ടിട്ട് ഇപ്പോൾ അല്പം നേരമാകുന്നു. എങ്ങനെയൊക്കെയാണ് രാഷ്ട്രീയ പ്രതികരണങ്ങൾ വരുന്നത്? സി പി എമ്മിന്റെ പ്രതികരണം നമ്മളിപ്പോൾ കാണുകയാണ്. കോൺഗ്രസ് പ്രതികരിക്കുന്നുണ്ടോ? മറ്റ് ഇവിടുത്തെ BJP യിലെ മറ്റ് നേതാക്കളുടെ പ്രതികരണവും ഇതിൽ ലഭിക്കേണ്ടതാണല്ലോ.
ആ സ്മൃതി, ഞെട്ടിക്കുന്നതാണ്. ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലെയുള്ള ഒരു ഭൂമി കുംഭകോണം കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ഉയർന്നിട്ടില്ല. രാഷ്ട്രീയ നേതാക്കളൊക്കെ ഞെട്ടലോടെയാണ് ഇത് കാണുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായ തെളിവുകൾ നമുക്ക് വരും ദിവസങ്ങളിൽ പുറത്തുവിടാൻ കഴിയും. അത്രയും പ്രധാനപ്പെട്ട തെളിവുകൾ കൈവശം വെച്ചാണ് അഭിഭാഷകൻ സംസ്ഥാന കർണാടക സർക്കാരിലേക്ക് പരാതി നൽകുന്നത്. അത് അതുകൊണ്ട് ഏറെ വൈകാതെ തന്നെ കർണാടകയിൽ ഇത് സംബന്ധിച്ച് അന്വേഷണം വരാൻ സാധ്യതയുണ്ട്. കാരണം അവിടെ കർഷകരിൽ നിന്നും എടുത്ത ഭൂമിയാണ് വ്യാവസായിക ആവശ്യത്തിന് വേണ്ടി അവിടെ തൊഴിൽ നൽകുമെന്ന വാഗ്ദാനം, അതിനപ്പുറത്തേക്ക് സർക്കാരിലേക്ക് ലഭിക്കുന്ന വരുമാനം, ഇതൊക്കെ പ്രതീക്ഷിച്ചാണ് കർണാടക സംസ്ഥാന സർക്കാർ Rajeev Chandrasekhar എന്ന വ്യവസായിക്ക് ഇത്രയേറെ ഭൂമി കൈമാറുന്നത്. ആ കൈമാറിയ ഭൂമിയാണ് റിയൽ എസ്റ്റേറ്റ് താല്പര്യം വെച്ചുകൊണ്ട് മറിച്ചു വിറ്റ സർക്കാരിനെ കബളിപ്പിച്ചു, കർഷകരെ വഞ്ചിച്ചു, അങ്ങനെ വലിയ തട്ടിപ്പ് നടത്തി എന്നതിൻ്റെ പരാതിയാണ് ഇപ്പോൾ അഭിഭാഷകൻ പുറത്തുവിടുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് സംസ്ഥാനത്തെ BJP നേതാക്കൾ പോലും ഞെട്ടലോടെയാണ് ഈ വാർത്തയെ കാണുന്നത്. കോൺഗ്രസ് അടക്കം ഇത് പരിശോധിക്കുന്നു. കോൺഗ്രസിന്റെ നേതാക്കളും സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കളും ഒക്കെ ഏറെ വൈകാതെ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കർണാടകയിലെ സർക്കാർ ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും എന്നതാണ് കാത്തിരിക്കുന്നത്. കാരണം പരാതിക്കൊപ്പം തന്നെ തെളിവുകൾ മുഴുവൻ സർക്കാരിന് കൈമാറിയിട്ടുണ്ട് ഈ അഭിഭാഷകനായ ജഗദീഷ്. അതുകൊണ്ട് ഇനി സർക്കാരിന് നടപടിയെടുക്കുക എന്നത് മാത്രമാണ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. കാരണം ഇങ്ങനെ ഭൂമി കൈമാറിക്കഴിഞ്ഞാൽ ആ ഭൂമിയിൽ മൂന്ന് വർഷമാണ് ഏറ്റെടുക്കുന്നയാൾക്ക് സമയം നൽകിയത് അവിടെ ആ മൂന്ന് വർഷത്തിനകം വ്യവസായം തുടങ്ങണമെന്നാണ്. അങ്ങനെ വ്യവസായം തുടങ്ങിയില്ലെങ്കിൽ ആ ഭൂമി തിരിച്ചു പിടിക്കാൻ നിയമമുണ്ട്. ആ കർണാടക സർക്കാരിന്റെ കയ്യിലുള്ള ആ നിയമം അവർ കൃത്യമായി ഉപയോഗിച്ചില്ല. അതിനു പകരം ഈ ഭൂമി രാജീവ് ചന്ദ്രശേഖറിന് മറച്ചു വിൽക്കാൻ സഹായം നൽകിയെന്ന പരാതിയാണ് ജഗദീഷ് ഉന്നയിക്കുന്നത്. അതുകൊണ്ട് അതീവ ഗൗരവമാണ്. ഇതൊരു ഭൂമി തട്ടിപ്പിനപ്പുറത്തേക്ക് വലിയൊരു ഭൂമി കുംഭകോണം കർണാടകയിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar നടത്തിയെന്ന ഗുരുതരമായ ആരോപണമാണ് അഡ്വക്കേറ്റ് ജഗദീഷ് ഉയർത്തുന്നത്. ഏതായാലും സുപ്രീം കോടതിക്ക് മുന്നിലാണ് ഈ ഹർജിയുള്ളത്. അതിനൊപ്പം തന്നെ കർണാടക മുഖ്യമന്ത്രിയുടെ മുന്നിലും കർണാടകയിലെ റവന്യൂ മന്ത്രി അടക്കമുള്ള പ്രധാനപ്പെട്ട മന്ത്രിമാരുടെ മുന്നിലും ഇത് സംബന്ധിച്ച പരാതികളുണ്ട്. കർണാടകയിലെ മലയാളികളായ കോൺഗ്രസ് നേതാക്കളുണ്ട്. അവരടക്കം ഈ വിഷയം പരിശോധിച്ചു വരികയാണ്. ഏറെ വൈകാതെ തന്നെ അവർ ഈ വിഷയത്തിൽ പ്രതികരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്മൃതി.
ശരി, വലിയ ഭൂമി കുംഭകോണമാണ്, ഇതുവരെ കേൾക്കാത്ത രൂപത്തിലുള്ള, അതാണ് പറഞ്ഞത്. സംസ്ഥാനത്തൊരു രാഷ്ട്രീയ നേതാക്കളും നേരിട്ടിട്ടില്ലാത്ത വലിയ ഭൂമി കുംഭകോണ ആരോപണമാണ് ഇപ്പോൾ Rajeev Chandrasekhar നേരിടുന്നത്. അഞ്ഞൂറ് കോടിയുടെ ഭൂമി തട്ടിപ്പ് എന്ന ആരോപണം നേരിടുമ്പോൾ അതിനോട് എന്തായിരിക്കും രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണം? അതിനോട് എങ്ക എന്തായിരിക്കും കേരളത്തിലെ BJP നേതാക്കളുടെ, പ്രത്യേകിച്ച് കെ സുരേന്ദ്രൻ, വി മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ എങ്ങനെ ഇതിനോട് പ്രതികരിക്കുന്നു എന്നൊക്കെ അറിയാനുള്ള രാഷ്ട്രീയ കൗതുകം അവിടെ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കുമോ കർണാടകയിലെ കോൺഗ്രസ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായി ഉയരുന്നത്. വിനീത വേണുവിലേക്ക്. വിനീത, വലിയ ഗുരുതരമായ ആരോപണമാണ്. ആ ഭൂമി കുംഭകോണം എന്ന് പറയുമ്പോൾ അതിന്റെ രേഖകളുണ്ട്, തെളിവുകളുണ്ട്. ആ തെളിവുകൾ കോടതിക്ക് മുന്നിലുമാണ്. അപ്പോൾ നിഷേധിക്കാനാവില്ല ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ളത്. ഇത് ഇത് എങ്ങനെ രാഷ്ട്രീയമായി വിശദീകരിക്കപ്പെടും എന്നാണ് ചോദ്യം.
ആ, സ്മൃ- സ്മൃതി, ഇതിലിപ്പോൾ കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ആ, തന്നെയാണ് ആ, അഡ്വക്കേറ്റ് ഇത് പരാതിയായി സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ എത്തിച്ചിരിക്കുന്നത്. മാത്രമല്ല, എസ് ഐ ടി അന്വേഷണം ആവശ്യപ്പെട്ട് നേരത്തെ സർക്കാരുകളെ സമീപിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കോടതി മേൽനോട്ടത്തിൽ തന്നെ അന്വേഷണം വേണമെന്ന ആവശ്യം ഉയർത്തുന്നത്. ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിലപാടെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉം, ആ, അത് രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ ആ, തർക്കമില്ല. മാത്രമല്ല, ഇതിൽ വലിയ പ്രക്ഷോഭങ്ങൾക്കും അരങ്ങൊരുങ്ങുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ആ, ഇപ്പോൾ C P I general secretary D Raja ഉൾപ്പെടെയുള്ളവർ ഇത് ഗൗരവതരമായ വിഷയമാണെന്ന് പറയുന്നു. അപ്പോൾ ആ, ഇടത് പാർട്ടികൾ ഇത് കാര്യമായി തന്നെ ഏറ്റെടുക്കാൻ സാധ്യതയുമുണ്ട്. കാരണം കർഷകരെ പറ്റിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ ഭൂമി കുംഭകോണം ആ, നടന്നിരിക്കുന്നത് എന്നതാണ്. ആ, രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് ആ, പരാതിയും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ആ, കുടുംബത്തെ കൂടി ആ, ആ, ഇതിൽ ആ, പങ്കുചേർക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നതാണ്. ആ, ഈ ഭൂമി പണയ ആദ്യഘട്ടത്തിൽ പണയം വെക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ്, അതായത് നീലമംഗലി ഭൂമി ലീസിനാണ് ആദ്യം നൽകുന്നത്. ആ, ഫാക്ടറി കെട്ടുമെന്ന വാഗ്ദാനത്തോടെയായിരുന്നു ഇത് ചെയ്തത്. പക്ഷേ ആ, ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും വർഷങ്ങളായി നടത്തിയില്ല എന്നതാണ്. അതായത് കുറെ കാലം ഈ ഭൂമി തരിശായിരുന്നു. അതായത് കൃഷിഭൂമി പൂർണ്ണമായും നശിപ്പിക്കുകയാണ്. വ്യാവസായിക ആവശ്യത്തിനെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത ഭൂമി അത് പിന്നീട് പണയം വെക്കുന്നു, അതിനുശേഷം അത് വിൽക്കുകയും ചെയ്യുന്നു. അത് മാരുതി സുസുക്കി പോലുള്ള വൻകിട കമ്പനികൾക്കാണ് ഇത് ചെയ്യുന്നത്. അതായത് കൃത്യമായി ഇതിൽ വൻകിട ഇടപാടുകൾ. നോക്കൂ സ്മൃതി, ഇതിൽ ആറ് കോടി രൂപ മാത്രമാണ് മുടക്കു മുതലായി ചിലവാക്കുന്നത്. അതിനു പകരം അഞ്ഞൂറ് കോടിയോളം തട്ടിച്ചെടുത്തു എന്നതാണ് ഇപ്പോൾ പരാതിക്കാരൻ പറയുകയും അതിനുള്ള തെളിവുകൾ അദ്ദേഹം കൊണ്ടുവരികയും ചെയ്യുന്നത്. മാത്രമല്ല, കർണാടക ലോകായുക്തയിലും പരാതിയുണ്ട്. നിലവിൽ ജനപ്രതിനിധി അല്ലെങ്കിൽ പോലും Rajeev Chandrasekhar കൃത്യമായി തന്നെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു സംസ്ഥാനത്തിന്റെ അധ്യക്ഷനായി നിൽക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ ഗുരുതരമായ വിഷയമായി ഇത് ഉയർന്നു വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ദേശീയ തലത്തിൽ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള വിഷയമായി ഇത് മാറുകയും ചെയ്യുന്നു. നോക്കൂ, ഒരു സംസ്ഥാനത്തിന്റെ സർക്കാരിനെ ഒന്നാകെ പറ്റിച്ചുകൊണ്ട് ആ തട്ടിപ്പ് പുറത്തറിയാതിരിക്കാൻ എല്ലാ സംസ്ഥാ സർക്കാരുകളെയും സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഇത് മൂടി വെക്കുന്നു എന്നതാണ് മറ്റൊരു ഗുരുതരമായ കാര്യവും. ഇതിലേതായാലും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഈ വിഷയങ്ങളെല്ലാം ഇല്ലാതാക്കാൻ, അതായത് കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ഉപയോഗിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള അന്വേഷണം നടക്കാതിരിക്കാൻ കൃത്യമായി തന്നെ Rajeev Chandrasekhar ഇതിൽ ഗൂഢാലോചന നടത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, മുൻ മന്ത്രിയായിട്ടുള്ള കട്ട സുബ്രഹ്മണ്യ നായിഡു ഇതിനുവേണ്ടി ഭൂമി വിൽക്കുന്നതിന് ഉൾപ്പെടെ അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇയാളിപ്പോൾ അഴിമതി കേസിൽ ജയിലിലാണ്. അതുകൊണ്ട് തന്നെ ആരൊക്കെ ഇനി സഹായിച്ചു, ഒരു മന്ത്രിയിൽ ഒതുങ്ങി നിൽക്കില്ല, മറ്റാരൊക്കെ ഇതിൽ സഹായിച്ചു എന്നതാ വലിയ ഉത്തരം കൂടി BJP നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതൊരു ചെറിയ വിഷയമായി മാത്രം കാണേണ്ടതൊന്നുമല്ല, ഇതൊരു വലിയ നെക്സസ് ആണ് ഇതിൽ പ്രവർത്തിച്ചിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ. അതുകൊണ്ട് തന്നെ BJP ദേശീയ നേതൃത്വം, സംസ്ഥാന നേതൃത്വം, ഒപ്പം കേരളത്തിലുള്ള BJP നേതാക്കളും ഇതിന് ഉത്തരം പറയേണ്ടി വരും. അവിടെയാണ് BJPയിൽ തന്നെ കേരളത്തിൽ സംസ്ഥാന അധ്യക്ഷനെതിരെ വലിയ പടയൊരുക്കം മുൻ മന്ത്രി വി മുരളീധരന്റെയും മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി സ്വന്തം അധ്യക്ഷനെതിരെ ആയുധമാക്കും BJPയുടെ ഒരു വിഭാഗം എന്ന കാര്യത്തിലും തർക്കമില്ല സ്മൃതി.
അതാണ് അതിന്റെ തുടർ തുടർ ചലനങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് വളരെ പ്രധാനമാണ് വിനീത. ഒരുപക്ഷെ ഈ പറയുന്ന കർണാടകയിലെ ഭൂമി കുംഭകോണത്തിൽ അത് ഒതുങ്ങി നിൽക്കില്ല, തുടർച്ചയായി അത് അടുത്ത ആരോപണങ്ങൾ കൂടി ഉയരാനുള്ള സാധ്യത. കാരണം അദ്ദേഹം ഒരു വ്യവസായി കൂടിയാണ്, കേരളത്തിലും റിസോർട്ടുകളുണ്ട്, അതുമായി ബന്ധപ്പെട്ടും ചില ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. അതൊക്കെ ഒന്നുകൂടി പൊന്തി വരികയും അതുമേലുള്ള ആരോപണങ്ങൾ ശക്തമാകാനുമുള്ള സാധ്യത നിലനിൽക്കുകയല്ലേ?
ആ അതാണ് സ്മൃതി. മാത്രമല്ല, നമുക്കറിയാം ഇതിൽ നേരത്തെ തന്നെ കോവളത്തെ ഭൂമി, നിരാമയ റിസോർട്ട്, അതിലെ പുറമ്പോക്ക് ഭൂമി അടക്കം കയ്യേറി എന്ന റവന്യൂ റിപ്പോർട്ട് ഉൾപ്പെടെ പുറത്തു വന്നതുമായിരുന്നു. അങ്ങനെ നിരവധിയായ ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്ര വലിയ ഒരു തട്ടിപ്പിന്റെ. നോക്കൂ സ്മൃതി, മുന്നൂറ്റി പതിമൂന്ന് എന്നത് രേഖകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുത്തതാണ്, അല്ലെങ്കിൽ അത് തെളിവുള്ള തെളിവുള്ള കൃത്യമായ തെളിവുള്ള കണക്കുകളാണ് മുന്നൂറ്റി പതിമൂന്ന് കോടി എന്നത്. എന്നാൽ പരാതിക്കാരൻ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നതാണ് കൃത്യമായി പറയുന്നത്. അദ്ദേഹം ആ രേഖകൾ ഉൾപ്പെടെ സുപ്രീം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കോടതിയുടെ നിലപാട് നിർണായകമാണ്. ലോകായുക്തയിലെ പരാതി ഏതായാലും മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ അത് Rajeev Chandrasekhar സ്വാധീനം ഉപയോഗിച്ച് ഒതുക്കിയിട്ടുണ്ട്. പക്ഷേ കോടതിയിൽ അത് കഴിയുമോ എന്നതാണ് ചോദ്യം. കർണാടക ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഈ കേസ് നിലനിൽക്കുകയാണ്. മാത്രമല്ല, ഇത് ഇത്രയും വലിയ ചർച്ചയായ സ്ഥിതിക്ക് മാധ്യമങ്ങൾ ഇത് ഏറ്റെടുക്കുന്നു, ഇടത് പാർട്ടികൾ ഇത് ഏറ്റെടുക്കുന്നു. ഇനി കോൺഗ്രസിന്റെ നിലപാട് എന്താണ് അറിയണം. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ തന്നെ BJP പ്രതിരോധത്തിലാവും. മുൻ മന്ത്രിക്കെതിരെ ഉയർന്നിട്ടുള്ള, സംസ്ഥാന അധ്യക്ഷനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ അത് ഗുരുതരം തന്നെയാണ്. മാത്രമല്ല, കേരളത്തിൽ ഉൾപ്പെടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായി പാർട്ടി അധ്യക്ഷനെതിരെ ഇത് ആയുധമായി വരുമെന്ന് ഉറപ്പാണ്. ഒന്നും രണ്ടും കോടിയുടെ അല്ല, അഞ്ഞൂറ് കോടിയുടെ അഴിമതി ആരോപണം, തട്ടിപ്പ് ആരോപണം, ഭൂമി കുംഭകോണ ആരോപണം വരുമ്പോൾ അത് പാർട്ടിയെ ഒന്നാകെ തെരഞ്ഞെടുപ്പിൽ പ്രതിരോധത്തിലാക്കുമെന്നും ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ എന്താണ് ഇനി നിലപാടെടുക്കാൻ പോകുന്നത് ദേശീയ നേതൃത്വം, സംസ്ഥാന നേതൃത്വം എന്നുകൂടി നമുക്കറിയണം. സ്മൃതി.
വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എന്താണ് ഇതിന്റെ തുടർ ചലനങ്ങൾ എന്നുള്ളതാണ്. രാഷ്ട്രീയ തുടർ ചലനങ്ങൾ എങ്ങനെയാകും എന്നുള്ളതാണ്. BJP യിൽ അതൊരു ബോംബായി പൊട്ടിത്തെറിക്കുമോ എന്നുള്ളതാണ്. അതെങ്ങനെയൊക്കെയാണ് BJP യിലെ മറ്റു നേതാക്കൾ രാജീവ് ചന്ദ്രശേഖരന്റെ എതിരാളികൾ ഏറ്റെടുക്കുന്നത് എന്നതും പ്രധാനമാണ്. നേരത്തെ തന്നെ നിരാമയ റിസോർട്ടുമായി ബന്ധപ്പെട്ട് പുറമ്പോക്ക് കൈമേറി കയ്യേറി എന്നൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതിന്റെ തുടർ ചലനങ്ങൾ എന്താകും എന്നുള്ളതും അറിയേണ്ടതാണ്. ഏതായാലും ഈ ഭൂമി കുംഭകോണം ഹൈക്കോടതിയിലുണ്ട്, അതോടൊപ്പം സുപ്രീം കോടതിയിലുണ്ട്. രേഖകളുള്ള പരാതിയാണ്, വെറുമൊരു ആരോപണമല്ല. അതിന്മേൽ എന്താണ് കർണാടക സർക്കാർ, കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ചെയ്യാനിരിക്കുന്നത് എന്നതും പ്രധാനമാണ്. പ്രത്യേകിച്ച് സംസ്ഥാനത്ത് സംസ്ഥാനത്ത് BJP യും സി പി എമ്മും തമ്മിൽ ഒത്തുകളി എന്ന ആരോപണം ഉയർത്തുന്ന കോൺഗ്രസ് ഈ കർണാടകയിലെ കേസ് എങ്ങനെ ഡീൽ ചെയ്യുന്നു എന്നതും പ്രധാനമാണ്.